തഴവ നോർത്ത് ബി.ജെ.എസ്.എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനോത്സവം നടത്തി. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
തഴവ നോർത്ത് ബി.ജെ.എസ്.എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനോത്സവം നടത്തി.
അഡ്മിഷൻ എടുക്കാൻ നേരത്ത് കുറെ പേരൻസ് എന്നെ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സംസാരിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ത്രോട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ട്. അപ്പൊ ഇന്ന് ഞാൻ എല്ലാവരോടും ഒരുമിച്ച് കാണാം എന്ന് പറഞ്ഞു.
അധ്യാപിക ശ്രീലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Viswakumar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഷീല പി ജോർജ് സ്വാഗതം പറഞ്ഞു. തഴവ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു ചുരുളി മുൻവർഷത്തെ ഉന്നത മാർക്ക് നേടിയ കുട്ടികൾക്കുള്ള മൊമന്റോകൾ വിതരണം ചെയ്തു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഗിരിജ മുഖ്യപ്രഭാഷണം നടത്തി. PTA vice president Shanavas, അധ്യാപകരായ സജീവ് നമ്പൂതിരി, ബിനു സക്കറിയ, അഖിലേഷ്, സിന്ധു, മായ, സുമാദേവി, ബിനു തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വിരലുകളെല്ലാം ഉണ്ടായിരിക്കുന്നത് ഒരു കൈത്തണ്ടയിൽ നിന്നാണ്. അതേപോലെ ഒരു വിദ്യാലയത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഓരോ വിദ്യാഭ്യാസ കാലഘട്ടങ്ങൾ പിന്നിടുമ്പോഴും ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോകുമ്പോഴും ഒരു പ്രത്യേക സ്റ്റേജിലേക്ക്, സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് ഹയർ സെക്കൻഡറിയിലേക്ക് കുറച്ചുകൂടെ ഉന്നതമായി ഒരു മേഖലയിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി അവർ പോകാൻ പോകുന്നത് പ്രൊഫഷണൽ കോഴ്സുകളിലേക്കാണ്.
News bureau, Thazhava.